വയനാട് മടക്കൈയിലും ചൂരൽമലയിലും ദുരന്തമുണ്ടായി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധി മന്ത്രി ജോർജ് കുര്യൻ വയനാട്ടിലെത്തി. അന്നു മുതൽ ഈ ദിവസങ്ങളിലെല്ലാം കർമ്മമേഖലയിലും ദുരന്ത മേഖലയിലും മന്ത്രിയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. പക്ഷേ പത്രപ്രസ്താവനകൾക്കോ ചാനലുകൾക്കോ ദീർഘമായ അഭിമുഖങ്ങൾ നൽകി അദ്ദേഹം ഇടം പിടിച്ചില്ല, തിളങ്ങാൻ ശ്രമിച്ചില്ല. കേന്ദ്ര സർക്കാർ ഏൽപ്പിച്ച ദൗത്യത്തിൻ്റെ ഭാഗമായി ഓരോ സ്ഥലങ്ങളിലും എത്തി കണ്ടു മടങ്ങുകയായിരുന്നു. ദുരന്തം വിതച്ച എല്ലായിടത്തും ജോർജ് കുര്യൻ എത്തി. ചെളിയിലും ചെമ്മണ്ണിലും എല്ലാം അദ്ദേഹം എത്തി ദുരന്തത്തിൻ്റെ ആഘാതവും തുടർന്നുണ്ടായ പ്രതിസന്ധിയും വിലയിരുത്തി. തീർച്ചയായും കേന്ദ്ര സർക്കാർ എന്തോ ലക്ഷ്യമിടുന്നുണ്ട് എന്ന് തന്നെയാണ് ഇതിൽ നിന്നും വ്യക്തമാക്കേണ്ടത്. അതുവരെ മൗനത്തിൽ തുടരാനായിരിക്കും കേന്ദ്രത്തിൽ നിന്നും മന്ത്രി ജോർജ് കുര്യന് ലഭിച്ച നിർദ്ദേശം. ഇതിൻ്റെ ഭാഗമായി തന്നെയായിരിക്കും മറ്റൊരു മന്ത്രിയെ കൂടി കേന്ദ്ര സർക്കാർ അങ്ങോട്ട് നിയോഗിക്കാതിരുന്നത്. സുരേഷ് ഗോപിയുടെ അസാന്നിധ്യം ചർച്ച ചെയ്യപ്പെടുമ്പോഴും ജോർജ് കുര്യൻ്റെ മൗനത്തിനാണ് ഇപ്പോൾ വാർത്താ പ്രാധാന്യം ലഭിക്കുന്നത്. BJP സർക്കാരിൻ്റെ വയനാട് പുനരധിവാസ പാക്കേജ് സംബന്ധിച്ച് ഇനിയും തീരുമാനമായിട്ടില്ല. പക്ഷേ കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ ഇതിനകം തന്നെ പ്രശ്നത്തിലിടപെടുകയും സഹായ പദ്ധതികൾ പ്രഖ്യാപിക്കുകയും ദുരിതാശ്വാസ പദ്ധതിയിൽ ഭാഗമാകാൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും കേന്ദ്രമന്ത്രി ജോർജ് കുര്യനൊപ്പം ദുരന്ത ബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുന്നുണ്ട്, കാര്യങ്ങൾ വിലയിരുത്തുന്നുണ്ട്. രാഹുൽ ഗാന്ധി 100 വീടുകളും കർണാടക മുഖ്യമന്ത്രി മറ്റൊരു 100 വീടുകളും ഇതിനകം തന്നെ നിർമ്മിച്ച് നൽകാമെന്ന് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളോ കേന്ദ്ര സർക്കാരോ ഇക്കാര്യത്തിൽ രക്ഷാ പദ്ധതികൾക്ക് മുൻതൂക്കം നൽകുന്നു എന്നല്ലാതെ പുനരധിവാസത്തെക്കുറിച്ചോ മറ്റൊന്നും ഇതുവരെ സംസാരിച്ചിട്ടില്ല. ഒരുപക്ഷേ ദുരന്ത ബാധിത പ്രദേശത്ത് അവസാന ജീവൻ്റെ ശേഷിപ്പും കണ്ടെത്തും വരെ, കാണാതായവരെ എല്ലാം തിരിച്ചെത്തും വരെ പുനരധിവാസത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ശരിയല്ല എന്നൊരു ബോധ്യം ഒരു ഭാഗം നേതാക്കളിലുണ്ട്. അതുതന്നെയായിരിക്കും അതിനുള്ള കാരണം. ദുരന്തബാധിത പ്രദേശങ്ങളിൽ സൈന്യവും സന്നദ്ധ പ്രവർത്തകരും കേരള പോലീസും ഇപ്പോഴും രക്ഷാ പ്രവർത്തനം തുടർന്നു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലും ഒറ്റപ്പെട്ട മേഖലകളിൽ നിന്നും ആളുകളെ രക്ഷിച്ച് ദുരിതാശ്വാസ ക്യാമ്പുകളിലെത്തിച്ചു. ഒരുപക്ഷെ ഇതുകൊണ്ട് തന്നെയായിരിക്കും കേന്ദ്ര സർക്കാർ ഇപ്പോൾ പദ്ധതികളിലേക്ക് കടക്കാതെ കാത്തിരിക്കുന്നത്. കാരണം രാജ്യം കണ്ട, സമീപകാലത്ത് കണ്ട ഏറ്റവും വലിയ രക്ഷാദൗത്യമാണ് കരസേന വയനാട്ടിൽ നടത്തിയത്. ഇക്കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് ഒറ്റപ്പെട്ട ഗ്രാമങ്ങളിലേക്ക് കടന്നു ചെല്ലാനുള്ള ബെയിലി പാലം മണിക്കൂറുകളിൽ ഉള്ളിൽ പൂർത്തിയാക്കി സൈന്യം തൻ്റെ കർമ്മ മേഖലയിലുള്ള പ്രതിബദ്ധത തെളിയിച്ചിരിക്കുകയാണ്. ഒരു പക്ഷേ ദൗത്യം പൂർത്തിയാക്കി തിരിച്ചു കയറും ശേഷമേ കേന്ദ്ര സർക്കാർ അടുത്ത പദ്ധതി പ്രഖ്യാപിക്കാനിടയുള്ളൂ.